Hello, good morning, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒരു 6:15 ആയപ്പോൾ എഴുന്നേറ്റുന്നുണ്ടെങ്കിലും ചായയൊക്കെ ഇട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു മണിക്കൂർ അങ്ങ് പോയി കേട്ടോ. ഞാനും മമ്മിയും കൂടി ഇങ്ങനെയൊക്കെ ചായയൊക്കെ കുടിച്ച് കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. പെട്ടെന്ന് പിന്നെ എല്ലാം ഒരു ജഗപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ചോറ് കൊണ്ടുപോകണമല്ലോ, അപ്പം പയറുതോരൻ വെക്കാമെന്ന് കരുതി കുറച്ച് പയറേ എടുത്തുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തേന് ചക്ക വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പയറുതോരന് വലിയ ഡിമാൻഡൊന്നും കാണത്തില്ല. അതുകൊണ്ട് കുറച്ച് പയറ് മാത്രമേ എടുത്തേ തോരൻ വെക്കുന്നുള്ളൂ. എനിക്കാണെങ്കിൽ ഈ പയറ് തോരന് വേണ്ടിയിട്ട് പയറരിയുന്ന ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പം എങ്ങനെയൊക്കെ ഇച്ചിരിയും പയറേ ഉള്ളെങ്കിൽ പോലും എനിക്കങ്ങ് പെട്ടെന്ന് കൈ കഴക്കും. അങ്ങനെ പയറും സവോളയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞിട്ട് എനിക്ക് പയറ് തോരൻ ഇങ്ങനെ തേങ്ങ തിരുമ്മിയിട്ട് വെക്കുന്നതിനേക്കാൾ ഇഷ്ടം തേങ്ങ ചതച്ചിട്ട് വെക്കുന്നതാണ് കേട്ടോ. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ഇച്ചിരി മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന പയറിനകത്തോട്ടിട്ട് ഞെവിടും, ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കൂടെ പൊട്ടിച്ചിട്ട് ഈ തോരൻ വാരിയിട്ട്, സോറി ഈ പയറ് വാരിയിട്ട് നന്നായിട്ട് ചിക്കി തോത്തി എടുക്കും. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ചപ്പാത്തിക്ക് കൂട്ടായിട്ട് സോയാബീൻ കറിയാണ്. എനിക്ക് ചെറിയൊരു പനിയുടെ അസ്വസ്ഥതയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുമ്പോഴത്തേന് നല്ല രീതിയിൽ ശ്വാസം ഇങ്ങനെ കിട്ടാത്തൊരവസ്ഥയാണേ. അതുകൊണ്ടാണ് കൂടെ കൂടി ഇങ്ങനെ എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു ദീർഘനിശ്വാസം പോലെ, ദീർഘശ്വാസം പോലെ കേട്ടോ, സോറി. അപ്പോൾ ഇന്ന് നമുക്ക് സോയാബീൻ കറി വെക്കാൻ ചപ്പാത്തിക്ക്. ഞാൻ സോയാബീൻ എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെള്ളം തിളപ്പിക്കും. എന്നിട്ട് തിളച്ച് വരുമ്പോഴത്തേനും നമ്മുടെ സോയാബീനും കൂടിയിട്ട് ഒരു അടപ്പും കൊണ്ടങ്ങ് അടച്ച് വെക്കും. അപ്പോഴത്തേനും നമ്മുടെ സോയാബീൻ അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ വലിയ സോയാബീനേക്കാൾ എനിക്കിഷ്ടം ഈ കുഞ്ഞു സോയാബീനാണ്. മറ്റേ വലുതാകുമ്പോഴത്തേന് കുതിർന്ന് വരുമ്പോഴത്തേന് ഞാൻ രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ അരിഞ്ഞു കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതിലൊരു അരപ്പ് പിടിക്കാത്ത ഫീലാണ്. ചെറുതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ആ സോയാബീൻ ഒരു 10 മിനിറ്റ് അങ്ങനെ വെച്ചിട്ടൊരു 2-3 വെള്ളം നന്നായിട്ടൊന്ന് കഴുകി വാരി വെക്കും. സോയാബീൻ ഒരു മണമുണ്ട് പച്ചയ്ക്ക്. അപ്പം ആ ഒരു മണം പോകുന്നിടം വരെ ഞാനിങ്ങനെ ആ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി പിഴിഞ്ഞെടുക്കുവേ. എന്നിട്ട് നമുക്കത് കറി വെക്കാം. ഇത് ഇച്ചിരി ഒരു ഗ്രേവി ടൈപ്പ് ഒരു കറിയാട്ടോ. ചപ്പാത്തിക്കൊക്കെ ഇച്ചിരി ചാറോട് കൂടി കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സവോളയുടെ കൂടിയിട്ട് വഴറ്റിയാൽ പോരാ, നന്നായിട്ടൊന്ന് മൂപ്പിച്ച് തന്നെ എടുക്കണം.
ഏതൊരു കറിക്കായാലും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഒന്ന് നല്ല രീതിയിൽ മൂപ്പിച്ചിട്ട് പിന്നെ സവോള ഇടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവർ ഇങ്ങനെ കറിയിൽ നിൽക്കും. എനിക്ക് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് സവോളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. മറ്റേത് ആണ്ട് സോക്കായിട്ടിരിക്കുന്നുണ്ട്. ഇനി ആ മുമ്പേ പറഞ്ഞതുപോലെ കഴുകി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ സവോളയൊക്കെ നല്ല വഴണ്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി നല്ല വഴണ്ട് നല്ല സോഫ്റ്റായിട്ട് വന്നപ്പോഴത്തേന് നമ്മുടെ തക്കാളിയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. മമ്മി അപ്പോഴത്തേന് ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. മമ്മി ഒരു 10-15 മിനിറ്റ് ഒന്ന് വെക്കും കേട്ടോ. അപ്പോഴത്തേന് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അരിയും അവിടെ കിടന്ന് തിളച്ച് വെന്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ തക്കാളിയും നന്നായിട്ടൊന്ന് സോഫ്റ്റായി അതങ്ങോട്ടങ്ങ് ആ സവോളയും അതെല്ലാം കൂടെ അങ്ങ് എന്താ പറയുന്നത് അങ്ങ് കുഴഞ്ഞു വരുമല്ലോ. ആ ഒരു പരുവമാകുമ്പോഴത്തേന് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇച്ചിരി കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. കുരുമുളക് പൊടി ഇച്ചിരി ഇടണം കേട്ടോ, അപ്പോഴാണ് ആ ഒരു പ്രത്യേക ഫ്ലേവർ. ഇത് പിന്നെ പച്ചമുളകിൻ്റെ എരിയുണ്ട്, മുളകിൻ്റെ എരിയുണ്ട്, കുരുമുളകിൻ്റെ എരിയുണ്ട്. അപ്പോൾ പിന്നെ അത് അനുസരിച്ച് വേണം നമ്മൾ എല്ലാം ചേർക്കാൻ. മുളകായാലും മുളക് പൊടി ആയാലും കുരുമുളക് പൊടി ആയാലും എല്ലാം ചേർക്കുന്നത് ആ ഒരു ഇതിനനുസരിച്ചാട്ടോ. അങ്ങനെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. സിമ്മിലിട്ടിട്ട് കേട്ടോ, തീ കൂട്ടി പൊടി കരിയല്ല്, എന്നാൽ നന്നായിട്ട് മൂത്ത് വരികയും വേണം. അപ്പോൾ നമ്മുടെ ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നിന്നൊരു പകുതി മസാല, നമ്മൾ ആ ഉള്ളി വഴറ്റിയിട്ടുണ്ടല്ലോ, അതിൽ നിന്നൊരു പകുതി ഉള്ളി നമുക്ക് ഒന്ന് മാറ്റാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ബാക്കി ആ ഒരു അരപ്പുണ്ടല്ലോ, അതിനകത്തോട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന സോയാബീൻ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മറ്റേ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന സാധനം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞില്ലേ നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണെന്ന്, അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഒരു ഉള്ളി നമ്മൾ അരച്ച് ചേർക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 2 അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ഇച്ചിരി തേങ്ങാപ്പാലോ ഒക്കെ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരയ്ക്കണ്ട കേട്ടോ, തേങ്ങാപ്പാൽ വേണമെങ്കിൽ ലാസ്റ്റ് ഇച്ചിരി കറിയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്ന് തന്നെ ഇപ്പം കുറച്ച് വെള്ളം ഇറങ്ങും. നമ്മൾ എത്ര പിഴിഞ്ഞെന്ന് പറഞ്ഞാലും കുറച്ച് വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങും. ഒന്ന് അടച്ച് വെച്ചൊരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് കാണാം. അപ്പോഴത്തേന് നമ്മുടെ സവോള ഉണ്ടല്ലോ വഴറ്റി വെച്ചേക്കുന്ന, അതും ചൂട് മാറും. അപ്പോഴത്തേന് അതൊന്ന് അരച്ചും കൂടെ ഇതിലോട്ട് ചേർക്കാം. പിന്നെ നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ ജാറൊന്ന് കഴുകിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം നല്ല ഗ്രേവി വേണം കേട്ടോ ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്നും ഇത് പ്രത്യേകിച്ച് കണക്കോ കാര്യങ്ങളോ ഇല്ല, നമ്മുടെ ഒരു ഇതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ 2 നട്ട്സോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ടിട്ട് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് ആയിരിക്കും.
എനിക്ക്
നമ്മൾ നോർമലി വഴറ്റി അതിനകത്തോട്ട് സോയാബീൻ ഇട്ടിട്ട് എടുക്കുന്ന കറിയേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇങ്ങനെ ചെയ്തപ്പോൾ. നല്ല തിക്കായിട്ട് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു ചാറിനൊന്നൊരു കുറുക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സോയാബീൻ ഇങ്ങനെ സെപ്പറേറ്റ് കിടക്കുന്ന പോലെ എനിക്ക് ഫീൽ ആവാറുണ്ട് കേട്ടോ. ഇത് പക്ഷേ അടിപൊളിയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചിട്ട് മുഴുത്തില്ല കേട്ടോ, അത്രയും ടേസ്റ്റ് തോന്നി. നല്ല കറിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് പറ്റിച്ചെടുക്കാം. ഇത് ഞാൻ വലുതായിട്ട് പറ്റിക്കുന്നില്ല കേട്ടോ, ഈ ഒരു ഗ്രേവിയിൽ തന്നെ എടുക്കുകയാണ്. തിളയ്ക്കുമ്പോഴത്തേന് വീണ്ടും സോയാബീനിൽ നിന്ന് വെള്ളം ഇറങ്ങുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ വീണ്ടും മേളിൽ ഇങ്ങനെ സോയാബീൻ തിളയ്ക്കുമ്പോഴത്തേന് മേളിൽ വന്നിങ്ങനെ കുതിർന്ന് കിടക്കും. അപ്പോൾ ഇങ്ങനെ വെള്ളം പോലെ കിടക്കുന്ന പോലെ തോന്നും. അതുകൊണ്ടൊരു 5 മിനിറ്റും കൂടെ ജസ്റ്റ് ഒരു ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ നല്ല കുറുകിയ അടിപൊളി ചാറോട് കൂടിയിട്ടുള്ള സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ഇഷ്ടപ്പെടും. എന്നിട്ട് അഭിപ്രായം കമൻസിൽ പറയുകയും വേണേ. പിന്നെ നമ്മുടെ പയറുതോരനും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു ഇലയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട്. സാധാരണ ഞാൻ പാത്രത്തിലാട്ടോ കൊണ്ടുവന്നത്, ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഇലയിലാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഇല രാവിലെ പോയി വെട്ടിക്കൊണ്ട് വന്ന് അതൊരു ടാസ്ക്കാണ്. അപ്പം മമ്മിയാട്ടോ എനിക്കെന്നും ചോറൊക്കെ വിളമ്പി വെക്കുന്നത്. അപ്പം മമ്മിയെ അതിലൂടെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി പാത്രത്തിൽ ഞാനായിരുന്നു കൊണ്ടുവന്നത്. ഇപ്പം ഞാൻ 2 ദിവസം കൊണ്ട് ഞാൻ പോയി ഇല വെട്ടിക്കൊണ്ടുവന്ന് മമ്മിയുടെ വാട്ടി കൊടുക്കും. മമ്മി അപ്പം ചോറതിൽ കെട്ടിത്തരും കേട്ടോ. അപ്പം ഇലയൊക്കെ വാട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ വാഴയില വാട്ടി അതിനകത്ത് ചോറ് പൊതി കെട്ടി ഇത്ര മണിക്കൂർ കഴിഞ്ഞ് കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റും ഫീലും ഒന്ന് വേറെ തന്നെയാണ്. ഒരു ബിരിയാണിക്കോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഒരു ആഹാരത്തിനോ അതിൻ്റെ ആ ഒരു വൈബ് കിട്ടത്തില്ല. അങ്ങനെ വാട്ടിയ വാഴയിലയിലോട്ട് ആവശ്യത്തിനുള്ള ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നുന്ന കേട്ടോ, അത് ഒത്തിരി ചോറൊന്നും ഇല്ല, എനിക്ക് ആവശ്യത്തിനുള്ള ചോറേ ഉള്ളൂ. ഇങ്ങനെ വീഡിയോയിൽ കാണുന്നത് കൊണ്ട് തോന്നുന്നതാണ്. പിന്നെ മമ്മി ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. ചമ്മന്തി, മീൻ വറുത്തതും പയറ് തോരനും പിന്നെ തൊട്ട് നക്കാൻ ഇച്ചിരി അച്ചാറും എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മുടെ പൊതിച്ചോറങ്ങ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി കുളിച്ച് റെഡിയായി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Thank you.